ശ്രീ വിനോദ് ഉണ്ട്, അദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. ശ്രീ വിനോദ്, കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു കൊലപാതകം നടത്തുക, ആ കൊലപാതകം നടത്തിയ വനിതയുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും ജാമ്യത്തിലിറങ്ങി കൊലപ്പെടുത്തുക, പ്രതി ഒളിവിൽ പോവുക, ഒരു കുടുംബത്തെ ലക്ഷ്യം വെച്ച് ഇതുപോലെ അതിക്രമം നടത്തുക, അതിന് ഒരു തരത്തിൽ പോലീസ് വഴിവെച്ചു കൊടുത്തു എന്ന് പറയേണ്ടി വരുന്ന തരത്തിലുള്ള അനാസ്ഥ അവിടെ ഉണ്ടാവുക, എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ഇവിടെ ഇത് അപ്രതീക്ഷിതമായി നടന്നിട്ടുള്ള ഒരു കൊലപാതകമല്ല, തികച്ചും ആസൂത്രിതമായി നടന്നിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് മാസത്തിൽ കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ട സുധാകരൻ്റെ ഭാര്യ സരിതയെ ഈ ചെന്താമര കൊലപ്പെടുത്തുകയാണ്. ആ കൊലപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിയ്യൂർ ജയിലിലേക്ക് അടയ്ക്കുന്നു. ജയിലിലായ പ്രതി സ്വാഭാവിക ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസം മുമ്പ് ജയിലിന് പുറത്തേക്കിറങ്ങുന്നു. പുറത്തേക്കിറങ്ങുമ്പോൾ ആ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടിയ സ്വാഭാവിക ജാമ്യത്തിൽ പ്രത്യേകമായി പറയുന്ന കണ്ടീഷൻ ബെയിൽ എന്നത് താമസിക്കുന്ന പഞ്ചായത്തിനകത്ത് പ്രവേശിക്കാൻ പാടില്ല എന്ന കണ്ടീഷനോടുകൂടിയാണ് ജാമ്യം അനുവദിക്കുന്നത്. ഇവിടെ ആ ജാമ്യ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടാണ് ഈ പ്രതി കഴിഞ്ഞ ഒരു മാസക്കാലത്തിലധികമായി ഈ പോത്തുണ്ടിയിലുള്ള ബോയൻ കോളനിയിൽ താമസിച്ചു വരുന്നത്. ഇവിടെ സുധാകരൻ്റെ വീടിന് തൊട്ട് എതിർവശത്താണ് ഈ കൊല ചെയ്യപ്പെട്ട ചെന്താമരയുടെ വീട്. ചെന്താമര ആ പരിസരത്തിരുന്നു കൊണ്ട് പല തവണയായി ആ പരിസരത്തുള്ള ആളുകളൊക്കെ കേൾക്കുകയും കാണുകയും വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് പേരെ വകവരുത്തുമെന്നും കൊലപ്പെടുത്തുമെന്നും വീണ്ടും ജയിലിലേക്ക് പോകുമെന്നും ഭീഷണിയുടെ സ്വരം മുഴക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു മാസക്കാലയളവായി ആ പ്രദേശത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഇത്തരം ഭീഷണി മുഴക്കി മുന്നോട്ട് പോകുമ്പോൾ ഈ കണ്ടീഷൻ ബെയിൽ ലംഘിച്ചുകൊണ്ട് ഈ കൊലക്കേസ് പ്രതി ഈ പരിസരത്ത് തന്നെ കറങ്ങി നടക്കുമ്പോൾ നെന്മാറയിലെ പോലീസ് എന്ത് ചെയ്യുകയായിരുന്നു എന്നതൊരു ചോദ്യചിഹ്നമാണ്. ഇവിടെ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയൊൻപതാം തീയതി ഇന്ന് മരണപ്പെട്ട സുധാകരൻ്റെ, കൊല ചെയ്യപ്പെട്ട സുധാകരൻ്റെ മകൾ അഖിലയും സുധാകരനും പരിസരത്തെ രണ്ടാളുകളും ചേർന്നുകൊണ്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയുണ്ടായി. ചെന്താമരയുടെ ശല്യം മൂലം ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് എന്ന് പറഞ്ഞ് പരാതി നൽകിയപ്പോൾ ആ പരാതി കൃത്യമായ അന്വേഷണം നടത്താതെ
അല്ല, അതാണ് അതാണ് ശ്രീ വിനോദ് ഞാൻ ആശ്ചര്യജനകം എന്ന് പറഞ്ഞത്. സാധാരണ നിലയിൽ ഈ നെന്മാറ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കരുത് എന്നുള്ളതാണ് ബെയിൽ കണ്ടീഷൻ. അത് ലംഘിച്ച് പഞ്ചായത്തിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ വീടിന്റെ തൊട്ട് ചേർന്നുള്ള വീട്ടിൽ താമസിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് എന്ന് മാത്രമല്ല, അവിടെ താമസിക്കുന്നുണ്ടെന്ന് പോലീസ് അറിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഭീഷണി മുഴക്കുന്നതായും പോലീസിൽ പരാതി കിട്ടിയിട്ട് പോലീസ് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസ് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് അവിടെ ബാക്കി നിൽക്കുന്നത്.
ഇവിടെ ഡിസംബർ മാസം ഇരുപത്തിയൊമ്പതാം തീയതി അതാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയൊൻപതാം തീയതി മരണപ്പെട്ടയാളുടെ മകളും മരണപ്പെട്ടയാളും രണ്ട് പ്രദേശവാസികളും ചേർന്ന് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ആ പരാതി അന്വേഷിക്കേണ്ട പോലീസ് കേവലം രണ്ട് പോലീസുകാരെ ഇവരുടെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ട് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ഇദ്ദേഹത്തെ സ്റ്റേഷനകത്ത് പോലും കയറ്റാതെ സ്റ്റേഷന് പുറത്ത് നിർത്തിക്കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷന് പുറത്ത് വന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ച് ഇദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ സ്റ്റേഷനിൽ നിന്ന് അതേസമയം പറഞ്ഞു വിട്ടത് എന്നാണ് പരിസരവാസികളായ ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ അമിതമായ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ശരി
എങ്കിൽ പോലും ഈ വിഷയത്തിൽ പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇതിന് ശേഷവും ആ പ്രതി അവിടെ വന്ന് തുടർന്ന് തൊട്ടടുത്ത ദിവസങ്ങളിലും അവിടെ ഭീഷണി മുഴക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴും പോലീസ് നോക്കുകുത്തിയായിരിക്കുകയാണ്.
ശരി
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുധാകരനെ അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീടിന് മുൻവശത്ത് വെച്ച് വടിവാൾ ഉപയോഗിച്ച് രാവിലെ തന്നെ കൊലപ്പെടുത്തണമെന്നുള്ള മുൻകരുതലോടുകൂടി അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തി അദ്ദേഹത്തിൻ്റെ രണ്ട് കാലിന് താഴെയായി, കാലിൻ്റെ താഴ്ഭാഗത്തായി രണ്ടിടത്ത് വെട്ട്, അദ്ദേഹത്തിൻ്റെ കൈക്കും മുതുകിനും ചേർന്നുള്ള വെട്ട്, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അതിമാരകമായ തരത്തിലുള്ള വെട്ട്, ഇത്തരത്തിൽ മൂന്നോ നാലോ ഇടത്ത് മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തുക. അത് കണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ മാതാവ് തൊട്ടടുത്ത വീട്ടിൽ നിന്നും ഓടി വരുമ്പോൾ എഴുപത്തിനാല് വയസ്സോളം പ്രായമുള്ള ലക്ഷ്മി എന്ന് പറയുന്ന അമ്മ, ഒന്നാലോചിച്ച് നോക്കുക, ആ വന്ധ്യവയോധികയോട് എന്ത് പകയാണ് ഇദ്ദേഹത്തിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ എഴുപത്തിനാല് വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ അമ്മയെ അവിടെ വെട്ടി വീഴ്ത്തുക, എന്നിട്ട് മറ്റൊരാളെ അന്വേഷിച്ച് നടക്കുകയാണെന്നാണ് പറയുന്നത്. പ്രതി അത് കഴിഞ്ഞ് തൊട്ടടുത്ത് നെല്ലിയാമ്പതി ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് ഇദ്ദേഹത്തിൻ്റെ വീടിന് വീടിനോട് ചേർന്നുള്ള പ്രദേശം, അങ്ങോട്ടേക്ക് കടന്നു കയറി എന്നാണ് പോലീസ് പറയുന്നത്.
തീർച്ചയായും എന്തിന് ഇത് പോലീസ് അനുവദിച്ചു കൊടുത്തു എന്നുള്ളത് ഗൗരവപൂർണമായൊരു ചോദ്യമാണ്.
പോലീസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇരുപത്
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കൽ എന്നുള്ളതൊരു സർക്കാരിന്റെ കടമയാണ്.